നമസ്തേ. നമ്മളെല്ലാവരും ഒരുപക്ഷെ യോഗ ചെയ്യുന്ന ആളുകളായിരിക്കാം, യോഗ ചെയ്യുന്ന ആളുകളായിരിക്കാം നമ്മളെല്ലാവരും. പക്ഷെ എന്താണ് യോഗ? നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്താണ് യോഗ എന്നുള്ളത്? യഥാർത്ഥത്തിൽ യോഗയുടെ ഒരു മീനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിച്ചേരുക, കൂടിച്ചേരുക എന്നുള്ളതാണ് യോഗയുടെ ഒരു മീനിങ്. യുജ് എന്നുള്ള സംസ്കൃത വാക്ക്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കൂടിച്ചേരുക എന്നുള്ളൊരു അർത്ഥത്തിലാണ് യോഗയ്ക്കുള്ളത്. അപ്പം നമ്മളിപ്പോൾ ചെയ്യുന്നത് ഹഠയോഗ സമ്പ്രദായങ്ങളാണ്. യോഗ എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ അഭ്യസിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം ഹഠയോഗ സമ്പ്രദായങ്ങളാണ്. അതായത് യോഗ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആസനാസ് ചെയ്യുന്നുണ്ട്, യോഗയുടെ ഭാഗമായിട്ട് പ്രാണായാമ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, യോഗയുടെ ഭാഗമായിട്ട് മുദ്രകൾ, ബന്ധാസ്, ക്രിയാസ് എല്ലാം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇത് ഹഠയോഗയുടെ ഭാഗമാണ്, ഹഠയോഗയുടെ ഭാഗമാണ്. നമ്മൾ സ്വാമി വിവേകാനന്ദൻ അദ്ദേഹത്തിൻ്റെ ബുക്കിൽ, അതായത് complete works of Swami Vivekananda എന്നുള്ള ബുക്കിലുണ്ട്, അല്ലെങ്കിൽ വിവേകാനന്ദ സാഹിത്യ സർവസ്വം എന്നുള്ള ബുക്കിൽ വിവേകാനന്ദൻ ഹഠയോഗേനെ ഒരു ലിമിറ്റഡ് ലിമിറ്റഡ് എഡിഷൻ ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നമുക്ക് ഹഠയോഗയല്ല വേണ്ടതെന്നാണ് പറഞ്ഞത്. അപ്പൊ എന്താണ് യോഗ? നമ്മൾ ചെയ്യുന്നത് ഹഠയോഗയാണ്. അത് സ്വാമി വിവേകാനന്ദൻ അത് അതല്ല, അതിൻ്റെ അപ്പുറം ഒരു തലം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണ് ആ ഒരു തലം? അപ്പൊ ഹഠയോഗ, അത് അതിൽ ഇങ്ങനത്തെ കാര്യം കൂടി പറയുന്നുണ്ട്. ഈ ഹഠയോഗ ചെയ്യുന്നവർ നൂറും നൂറ് ഇരുന്നൂറ് വർഷവും ആയിരം ആയിരത്തി അഞ്ഞൂറ് വർഷമൊക്കെ ജീവിക്കുന്നു. അതിൽ സ്വാമി വിവേകാനന്ദന്റെ ബുക്കിൽ അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഹഠയോഗികൾ, അതൊരു ഇമ്മോർട്ടാലിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്യുക, അല്ലെങ്കിൽ അമൃതത്വം എന്നുള്ളൊരു തലമാണ് അവിടെ നമ്മളെ ലൈഫ് സ്പാൻ എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോവുക. അതാണ് മെയിൻ എയിമായിട്ട് ഹഠയോഗൻ്റെതായിട്ട് കാണുന്നത് എന്നുള്ള രീതിയിലാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്വാമി വിവേകാനന്ദൻ നമ്മളിപ്പോൾ ചെയ്യുന്ന യോഗ യഥാർത്ഥ യോഗയല്ല, അതിൻ്റെ അപ്പുറം ഒരു തലം ഉണ്ട് എന്നുള്ളൊരു സൂചന അവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആ യോഗ? ആ ആ ഒരു തലമാണ് യഥാർത്ഥത്തിൽ യോഗ എന്നുള്ള മീനിങ് ആയിട്ട് വളരെ കണക്ട് ചെയ്ത് കിടക്കുന്നത്. അതായത് കൂടിച്ചേരുക. അപ്പോൾ യോഗി എന്ന് പറഞ്ഞ ആരാ? കൂടിച്ചേർന്ന ആളാണ്. അപ്പൊ എപ്പോഴാണ് ഈ കൂടിച്ചേരേണ്ട ഒരു അവസ്ഥ വരുന്നത്? രണ്ട് എന്നുള്ള അവസ്ഥയിൽ നിന്ന് മാത്രമേ കൂടിച്ചേരൽ ആവശ്യമായിട്ടുള്ളൂ. രണ്ടുണ്ടെങ്കിൽ മാത്രമേ കൂടിച്ചേരേണ്ടതായിട്ടുള്ളൂ, ഒന്നിന് കൂടിച്ചേരേണ്ട അവസ്ഥയില്ല. അപ്പൊ രണ്ടിൽ നിന്ന് ഒന്നിലേക്കുള്ള ഒരു യാത്ര, അല്ലെങ്കിൽ രണ്ടിൽ നിന്ന് ഒന്നായി തീരുക, അതാണ് യഥാർത്ഥത്തിൽ യോഗ എന്ന് പറയുന്നത്. അത് രണ്ടില്ല, ഒന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു ആക്ച്വലൈസേഷൻ അല്ലെങ്കിൽ ആ ഒരു റിയലൈസേഷനെയാണ് നമ്മൾ യോഗ എന്നുള്ള ആ ഒരു തലം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ശ്രീശങ്കരൻ്റെ എന്താ പറയുക, അദ്വൈതം എന്ന് പറയുന്നത് അതാണ്. ദ്വൈതമില്ല, ദ്വൈതമില്ല, ബ്രഹ്മം സത്യം എന്ന് പറയുന്നുണ്ട്. അതാണ് ആക്ച്വൽ ആയിട്ടുള്ള ആ റിയലൈസേഷൻ ആണ് ഉള്ളത്. അപ്പൊ നമ്മളെല്ലാവരും രണ്ടിലാണ് ഉള്ളത്, നമ്മളെല്ലാവരും ഡ്യുവാലിറ്റിയിലാണ് ഉള്ളത്. ഈ ഡ്യുവാലിറ്റി നമ്മൾ എന്ത് വേണം, നോൺ ഡ്യുവലിസ്റ്റിക് സ്റ്റേറ്റിലേക്ക് നമ്മൾ മെർജ് ചെയ്യണം. നമ്മൾ കോൺഷ്യസ്നെസ്സിനെ നമ്മൾ ട്രാൻസ്ഫോം ചെയ്തെടുക്കണം. അപ്പോൾ രണ്ടിൽ നിന്ന് ഒന്നിലേക്ക് അല്ലെങ്കിൽ ഒന്നായി തീരുന്ന അവസ്ഥ, പക്ഷേ ഈ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് ഹഠയോഗ സമ്പ്രദായം വളരെയധികം യൂസ്ഫുൾ ആണ്. കാരണം ഒരു ഇന്ന സെൽഫ് റിയലൈസേഷൻ ആണ്. സെൽഫ് റിയലൈസേഷൻ ആണ് യോഗ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതായത് യോഗിയുടെ തലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെൽഫ് സബ്ജക്റ്റീവ് ആയിട്ടുള്ള ഒരു സെൽഫ് റിയലൈസേഷൻ ആണ്. അതായത് നമ്മളെ സിസ്റ്റത്തിന്, നമ്മളെ ശരീരം, മനസ്സ്, ഊർജം, ഈ ഒരു തലത്തിനെ നമ്മൾ പരിവർത്തനപ്പെടുത്തി എടുക്കേണ്ടതായിട്ടുണ്ട്. ഈ പരിവർത്തനപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഹഠയോഗ സമ്പ്രദായം നമുക്ക് ഉപയോഗപ്പെടുത്താം. കാരണം ഹഠയോഗ സമ്പ്രദായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടൊരു പ്യൂരിഫിക്കേഷൻ ആയിട്ട് നമുക്ക് ആ ഒരു ക്ലെൻസിങ് നമ്മളെ സിസ്റ്റത്തിന്, നമ്മളെ പഞ്ചഭൂതങ്ങളെ ശുദ്ധീകരിക്കുക, അതേപോലെ പ്യൂരിറ്റി ഓഫ് മൈൻഡ്, അതേപോലെ നമ്മളെ പ്രാണശരീരത്തിനെ ശുദ്ധീകരിക്കുക, ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. കാരണം ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ, ഇന്നത്തെ ലൈഫ് സ്റ്റൈലിൻ്റെ കോണ്ടെക്സ്റ്റിൽ നമുക്കൊരു യോഗയുടെ പാത്തിൽ, അതായത് നമ്മൾ സെൽഫ് റിയലൈസേഷൻ്റെ പാത്തിൽ നമ്മൾ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതാണ് നമ്മളൊരു സ്പിരിച്വൽ മൈൻഡഡ് ആണെങ്കിൽ നമുക്ക് ഹഠയോഗ സമ്പ്രദായം നമുക്ക് ഉപയോഗപ്പെടുത്താം. കാരണം നമ്മളെ സിസ്റ്റത്തിനെ പ്യൂരിഫൈ ചെയ്യുക, നമ്മളെ മൈൻഡിനെ പ്യൂരിഫൈ ചെയ്യുക, അതേപോലെ നമ്മളെ എനർജി ബോഡീനെ നമുക്ക് ഹയർ സെൻറ്റേഴ്സിലേക്ക് റീഡയറക്റ്റ് ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് ശരിക്കും സെൽഫ് റിയലൈസേഷൻ നടക്കുമ്പോൾ നമ്മൾ സംഭവിക്കുന്ന കാര്യമാണ് ഇതൊക്കെ. മനസ്സിലായില്ലേ? അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു പ്രിപ്പറേറ്ററി ആയിട്ട്, അതായത് യോഗി ആവാൻ അല്ലെങ്കിൽ യോഗയുടെ പാത്തിൽ അല്ലെങ്കിൽ ആ ഒരു തലത്ത് ആ ഒരു രീതിയിലാണ് നമ്മൾ മൂവ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഒരു പ്രിപ്പറേറ്ററി, അതിൻ്റെ ഒരു തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഈ ഹഠയോഗ സമ്പ്രദായത്തെ നമുക്ക് ഉപയോഗപ്പെടുത്താം. മനസ്സിലായില്ലേ? ഈ ഹഠയോഗ സമ്പ്രദായത്തിൽ ആസനാസ് ഉണ്ട്, പ്രാണായാമമുണ്ട്, മുദ്രാസ് ഉണ്ട്, ബന്ധാസ് ഉണ്ട്, ക്രിയാസ് ഉണ്ട്. ഇത്രയും ഭാഗങ്ങൾ കൂടി ചേർന്നാണ് ഹഠയോഗ സമ്പ്രദായമായിട്ട് പറയപ്പെടുന്നത്. സ്വാമി വിവേകാനന്ദ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സ്വാമി വിവേകാനന്ദ രാജയോഗം എന്നുള്ള തലത്തിന് പ്രാധാന്യം കൊടുത്തത്. രാജയോഗം എന്ന് പറഞ്ഞിട്ടുണ്ട് ഒന്നുമല്ല, അത് പതഞ്ജലി യോഗസൂത്രത്തിൻ്റെ ഒരു ഇന്റർപ്രിട്ടേഷനായിട്ടാണ് സ്വാമി വിവേകാനന്ദൻ്റെ രാജയോഗം ബുക്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ പതഞ്ജലി യോഗസൂത്രം അല്ലെങ്കിൽ അഷ്ടാംഗ യോഗം എന്ന് പറഞ്ഞിട്ടുള്ള ബുക്കിൽ അതിലൊരു യോഗ എന്നുള്ള തലമുണ്ട്. അതായത് പതഞ്ജലിൻ്റെ എട്ട് എട്ട് ഭാഗങ്ങളായിട്ട് മാറ്റിയിട്ടുണ്ട്. ആ എട്ട് ഭാഗങ്ങൾ അവസാനത്തെ മൂന്നുള്ള ധാരണ, ധ്യാന, സമാധി എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ സമമായ ധിയിലേക്ക്, ആ ഒരു സമാധിയിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ രണ്ടിൽ നിന്ന് ഒന്നിലേക്ക് പരിവർത്തനപ്പെടുന്നത്. മനസ്സിലായില്ലേ? അതൊരു സെൽഫ് ആക്ച്വലൈസേഷൻ ആണ്. ഈ യോഗിയുടെ തലം എന്ന് പറഞ്ഞാൽ സെൽഫ് ആക്ച്വലൈസേഷൻ ആണ്, അല്ലെങ്കിൽ സെൽഫ് റിയലൈസേഷൻ ആണത്. ഒരു സബ്ജക്റ്റീവ് ആയിട്ടുള്ള റിയലൈസേഷൻ ആണത്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ആ ഒരു തലത്തിലേക്കാണ് നമ്മൾ മൂവ് ചെയ്യേണ്ടത്. ആ ഒരു തലത്തിലേക്ക് നമുക്ക് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ യോഗയുടെ പാത്തിൽ, അല്ല ഞാനൊരു യോഗ യോഗ ചെയ്യുന്ന ആളാണ്, യോഗ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇറ്റ്സ് ഒരു ക്വാളിറ്റിയാണ്, നമ്മളൊരു ക്വാളിറ്റിയാണ്, ചെയ്യാൻ പറ്റാത്തൊരു ക്വാളിറ്റിയാണ് യോഗ എന്നുള്ളത്. പക്ഷേ നമുക്ക് ചെയ്യാൻ, യോഗയുടെ പേരിൽ നമ്മൾ ചെയ്യുന്നത് ഹഠയോഗ സമ്പ്രദായത്തിൻ്റെ പരിശീലന ക്രമങ്ങൾ നമ്മൾ സ്വയം ഏറ്റെടുത്ത് ചെയ്യുക എന്നുള്ളതാണ്. യോഗ ധ്യാനം എന്നൊക്കെ പറയുന്ന അവസ്ഥ നമുക്ക് ചെയ്യാനോ പഠിപ്പിക്കാനോ പറ്റാത്തതാണ്. നമ്മൾ സമയമാകുന്ന സമയത്ത് നമ്മൾ സംഭവിക്കുന്ന ഒരു അവസ്ഥ മാത്രമാണ് ഈ ഒരു യോഗ എന്നുള്ള ആ ഒരു അവസ്ഥ.
ധ്യാനത്തിനെ പോലെ തന്നെ അതൊരാൾക്കും പഠിപ്പിക്കാൻ പറ്റില്ല, പഠിക്കാൻ പറ്റില്ല. നമ്മൾ പാകപ്പെടുക എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് പാകപ്പെടുക എന്നുള്ള ഒരു അവസ്ഥ മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. പാകമാവുന്ന സമയത്ത് അത് സംഭവിക്കും. പ്രകൃതിയുടെ താളം അങ്ങനെ തന്നെയാണ്. നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കിയാൽ ഒരു പഴം പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാകമായി കഴിഞ്ഞാൽ താഴോട്ട് വീഴും. മനസ്സിലായില്ലേ? അതേപോലെ തന്നെ എല്ലാം പാകമാവണം. പാകമാകുമ്പോൾ മാത്രമേ ആ അതിൻ്റെ ഒരു പൂർണ്ണത സംഭവിക്കുകയുള്ളൂ. അപ്പോൾ പാകമാവുന്നതിൻ്റെ ഭാഗമായിട്ട്, ആ ഒരു യാത്രയുടെ ഭാഗമായിട്ട് സെൽഫ് ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന ഒരു സമ്പ്രദായമാണ് ഈ ഹഠയോഗ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മനസ്സിലായില്ലേ? അപ്പം ഈ ഒരു ഈ ഒരു ഈ ഒരു ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. യോഗ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നത് ഹഠയോഗ സമ്പ്രദായമാണ്. ഹഠയോഗ ഹഠയോഗയുടെ ഭാഗങ്ങളാണ് നമ്മൾ യോഗ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും എല്ലാം. മനസ്സിലായില്ലേ? അപ്പോൾ യഥാർത്ഥ യോഗയുടെ തലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? നിങ്ങൾ മെഡിറ്റേറ്റീവ് സ്റ്റേറ്റിൽ മെഡിറ്റേറ്റീവ് സ്റ്റേറ്റിൽ ഇരിക്കുകയാണ്. ഈ ഹഠയോഗ സമ്പ്രദായത്തിൽ എൺപത്തിനാല് ലക്ഷത്തോളം ആസനാസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ പതഞ്ജലി യോഗസൂത്രയിൽ ഒറ്റ ആസനേ പറയുന്നുള്ളൂ, സ്ഥിരം സുഖം ആസനം. നിങ്ങൾക്ക് എങ്ങനെയാണോ ഈസി ആയിട്ടും കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റുന്നത്, അതാണ് പതഞ്ജലി പതഞ്ജലി മഹർഷി യോഗ ആസനായിട്ട് പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾക്കൊരു മെഡിറ്റേറ്റീവ് സ്റ്റേറ്റിൽ ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ആസനം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? മറ്റേതല്ല ഹഠയോഗ സമ്പ്രദായം. നിങ്ങൾ ഹഠയോഗയാണ് ഫോക്കസ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ഇമ്മോർട്ടാലിറ്റി എന്നുള്ള രീതിയിൽ നിങ്ങൾ മൂവ് ചെയ്യും, മൂവ് ചെയ്യേണ്ടി വരും. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് വേറെ ഒരു കാര്യം കൂടി ഉണ്ട്. പതഞ്ജലി യോഗസൂത്രയിൽ പതഞ്ജലി മഹർഷി ഒരു കാര്യം പറയുന്നുണ്ട്. യോഗ അത് അതിൻ്റെ ഫസ്റ്റ് സൂത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധ യോഗാനുശാസനം എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് യോഗ ആവണം എന്നുണ്ടെങ്കിൽ ഒരു ക്വാളിറ്റി വേണം. ആ സൂത്രത്തിൽ തന്നെ പറയുന്നുണ്ട് പതഞ്ജലി മഹർഷി, അതാ ഇവിടെ യോഗ എന്ന് പറഞ്ഞ അവസ്ഥ, കൂടിച്ചേരുന്ന അവസ്ഥ സംഭവിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അനുശാസിക്കപ്പെടുന്നു. അനുശാസനം എന്നാ പറയുന്നത്, അധ യോഗാനുശാസനം എന്നാ പറയുന്നത്. യോഗ അനുശാസിക്കപ്പെടുന്നു എന്നാ പറയുന്നത്. അനുശാസനം, ശാസനം രണ്ട് വാക്കുകളാണ് അല്ലേ? അപ്പൊ ശാസനം എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ ആളെ അടിച്ചേൽപ്പിക്കുക, ഒരു അടിച്ചേൽപ്പിക്കപ്പെടുന്നു എന്നുള്ള അവസ്ഥയാണ് ശാസിക്കുക അല്ലെ ശാസനം എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അനുശാസനം എന്ന് പറഞ്ഞാലോ അത് സെൽഫ് ഇമ്പോസ്ഡ് ആണ്, മറ്റേത് ഇമ്പോസ്ഡ് ബൈ സംവൺ. അപ്പോൾ സെൽഫ് ഇമ്പോസ്ഡ് ആണ് എപ്പോഴും യോഗ. നമ്മൾ സ്വയം ഏറ്റെടുക്കലിൻ്റെ ഒരു പ്രത്യയശാസ്ത്രമാണ് ഏത് യോഗ എന്ന് പറയുന്നത്. അതായത് നമ്മൾ who am I, ഞാൻ ആരാണ്, എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്, അപ്പൊ അങ്ങനെ ഒരു ചോദ്യം നമ്മളിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പാകായി എന്നർത്ഥം. അങ്ങനെ ആ ഒരു അവസ്ഥയിൽ നമുക്ക് ഈ ഭഗവത്ഗീത നമ്മളിലേക്ക് ഇറങ്ങും, പതഞ്ജലി യോഗസൂത്രം നമ്മളിലേക്ക് ഇറങ്ങും, എല്ലാ കാര്യങ്ങളും നമ്മളിലേക്ക് ഇറങ്ങും. ആ ഒരു സ്പേസ് ആകണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒരു വൈരാഗ്യ അവസ്ഥ നമ്മളിൽ വേണം. ജ്ഞാനത്തിൻ്റെ തലത്തിൽ പറയുകയാണെങ്കിൽ ഒരു വൈരാഗ്യ അവസ്ഥ നമുക്ക് വേണം. ആ വൈരാഗ്യ അവസ്ഥയിൽ നിന്ന് മാത്രമേ നമുക്ക് ആ ഒരു ഞാൻ ആര് എന്നുള്ള യാത്ര നമുക്ക് ഒരു സ്വയം ഏറ്റെടുക്കാൻ പറ്റുള്ളൂ. സോ ഇപ്പം രാവിലെ എന്താ പറയുക, നമുക്ക് എന്താ പറയുക, ഇപ്പോൾ ഹഠയോഗ ചെയ്യണം, ധ്യാനം ചെയ്യണം, ഇത്തരം കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ നമുക്കൊരു വിങ്ങൽ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളത് സ്വയം നമ്മൾ ഏറ്റെടുക്കും. അത് ഒരാളെ അടിച്ചേൽപ്പിക്കേണ്ട. ബുദ്ധൻ കൊട്ടാരം വിട്ടിറങ്ങിയല്ലോ, ബുദ്ധൻ ആരും തള്ളി പറഞ്ഞാണോ കൊട്ടാരം നീ നിൽക്കണ്ട പൊയ്ക്കോ എന്ന് പറഞ്ഞാൽ? ഒരിക്കലുമല്ല. ബുദ്ധൻ ഒരു രോഗാവസ്ഥ, മരണം, വാർദ്ധക്യം അങ്ങനെയുള്ള കാര്യങ്ങൾ കാണാൻ ഇട വന്നപ്പം ബുദ്ധനിലൊരു ഒരു അവസ്ഥ വരികയാണ്, വൈരാഗ്യാവസ്ഥ വരികയാണ്. ഞാൻ ആരാണ്, എനിക്കും നാളെ മറ്റന്നാൾ ഇങ്ങനെ സംഭവിക്കുമല്ലോ, പിന്നെ ഞാൻ എന്താണെന്നുള്ളൊരു തോന്നൽ ബുദ്ധന് വന്നു. അങ്ങനെയാണ് ബുദ്ധൻ എന്ത് കൊട്ടാരം വിട്ട് ഇറങ്ങിയിട്ട് ബുദ്ധനായത്. ആ ബുദ്ധത്വം എന്നുള്ള അവസ്ഥയിലേക്ക് ബുദ്ധൻ സ്വയം കയറി ചെന്നതാണ്. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്കുള്ള ഒരു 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 യാത്ര, അതിനൊരു പാകപ്പെടൽ നമുക്ക് ആവശ്യമാണ്. അപ്പം മാത്രമേ എന്ത് സംഭവിക്കുള്ളൂ, യോഗ സംഭവിക്കുള്ളൂ. അതാണ് പതഞ്ജലി യോഗസൂത്രത്തിൽ പതഞ്ജലി മഹർഷി ആദ്യം പറഞ്ഞത്, അധ യോഗാനുശാസനം. യോഗ അനുശാസിക്കപ്പെടുന്ന എവിടെയാണോ അവിടെയാണ് യോഗ സംഭവിക്കുള്ളൂ. അല്ലാതെ നമ്മൾ ഹഠയോഗ ചെയ്തത് കൊണ്ടോ സൂര്യ നമസ്കാരം ചെയ്തത് കൊണ്ടോ എന്താ പറയുക മുദ്ര ചെയ്തത് കൊണ്ടോ നമ്മൾ യോഗി ആവൂല. യോഗയിലേക്ക് നമ്മൾ യോഗിയായി തീരൂല. നമ്മൾ യോഗിയായി തീരണമെങ്കിൽ നമ്മളൊരു സഫോക്കേഷൻ വേണം, സെൽഫ് റിയലൈസേഷൻ ഉള്ളൊരു ട്രിഗറിങ് ഫാക്ടർ നമ്മളുള്ളിൽ വേണം. എന്നെങ്കിൽ മാത്രമേ നമ്മൾ യോഗിയായി തീരുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ഹഠയോഗ ചെയ്യുന്നത് തെറ്റാണെന്നൊന്നും പറയുന്നില്ല കേട്ടോ, ആസനാസ് ചെയ്യുന്നത് തെറ്റാണെന്നൊന്നും പറയുന്നില്ല. At least we can protect our self. നമ്മളെ ബോഡീനെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാം, മൈൻഡിനെ പ്രൊട്ടക്ട് ചെയ്യാം, എനർജീനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും ഈ ഹഠയോഗ ചെയ്യുകയാണെങ്കിൽ. ഹഠയോഗ സമ്പ്രദായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഒരു പ്യൂരിഫിക്കേഷൻ, ഒരു പ്യൂരിഫിക്കേഷനാണ് ഹഠയോഗയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, താ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് മീനിങ് ഉണ്ട്. സൂര്യൻ, ചന്ദ്രൻ എന്നുള്ളൊരു തലമുണ്ട്. അതിന് രണ്ട് നമ്മുടെ ശരീരത്തിലുള്ള സൂര്യമണ്ഡലവും ചന്ദ്രമണ്ഡലവും ബാലൻസ് ചെയ്യപ്പെടുന്നുണ്ട്. അതേപോലെ പ്രാണായാമങ്ങൾ തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പ്രാണായാമമുണ്ട്. അങ്ങനെ ഓരോ നമ്മളെ സിസ്റ്റത്തിനെ കോൺഫിഗർ ചെയ്യുകയാണ് ചെയ്യുന്നത്, ഒരു ഹയർ പർപ്പസിന് വേണ്ടി കോൺഫിഗർ ചെയ്തിടും ഇത് ഹഠയോഗ സമ്പ്രദായം. അപ്പം നിങ്ങളൊരു ഫയറുള്ള മനുഷ്യനാണെങ്കിൽ ഞാൻ ആര്, എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്, എൻ്റെ ചുറ്റും കാണുന്നത് തന്നെയാണോ യഥാർത്ഥ ജീവിതം എന്നുള്ള തോന്നൽ നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ബെസ്റ്റ് ടൂളാണ് ഹഠയോഗ സമ്പ്രദായം. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് പ്യൂരിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് ഫിറ്റ്നസ് എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാം. ഒരു mental fitness, physical fitness, energy body fitness, ഇതിനൊക്കെ വേണ്ടി നമുക്ക് ഹഠയോഗ സമ്പ്രദായം ചെയ്യാം. പക്ഷേ യോഗയുടെ തലം യഥാർത്ഥത്തിലുള്ളത് ഈ ഹഠയോഗയിലുള്ള ഹഠയോഗ സമ്പ്രദായത്തിൽ നിന്ന് മാറി. അതുകൊണ്ട് തന്നെയാണ് സ്വാമി വിവേകാനന്ദ അതിനെ അത് ഇതല്ല നമുക്ക് വേണ്ടത്, നമുക്ക് ആത്മവികാസമാണെന്ന് പറഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ട് പതഞ്ജലി യോഗസൂത്രം എന്നുള്ള ആ ഒരു തലത്തിനെ സ്വാമി വിവേകാനന്ദൻ എടുത്ത് കാണിച്ചതും കർമ്മയോഗം എന്നുള്ള തലം, ഭക്തിയോഗം എന്നുള്ള തലം, ധ്യാനയോഗം, ജ്ഞാനയോഗം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തലങ്ങൾ സ്വാമി വിവേകാനന്ദൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്വാമി വിവേകാനന്ദൻ മാത്രമല്ല, ഭഗവത്ഗീതയിലും അത്രയും അത്രയും കാര്യങ്ങളുണ്ട്. അതിൽ സാംഖ്യം എന്ന് പറഞ്ഞിട്ട് ജ്ഞാനത്തിൻ്റെ തലം കാണാൻ പറ്റും, കർമ്മയോഗമുണ്ട്, ഭക്തിയോഗമുണ്ട്, ധ്യാനയോഗമുണ്ട്. യഥാർത്ഥ യോഗയുടെ ബുക്ക് എന്ന് പറയുകയാണെങ്കിൽ ഭഗവത്ഗീത എന്ന് പറയേണ്ടി വരും. ആ യോഗശാസ്ത്രം എന്നുള്ളൊരു ഇൻഡിക്കേഷനും അതിലുണ്ട്, യോഗശാസ്ത്ര എന്നുള്ളൊരു ഇൻഡിക്കേഷനും അതിലുണ്ട്. യോഗശാസ്ത്രം എന്ന് പറയുന്ന ബുക്ക് ഏതാണ്? ഭഗവത്ഗീത. യോഗസൂത്രം എന്ന് പറയുന്ന ബുക്ക് ഏതാണ്? പതഞ്ജലി യോഗസൂത്രം. പക്ഷെ ഹഠയോഗ ഉണ്ട്, ഹഠയോഗ സമ്പ്രദായം ഉണ്ട്, വളരെ സിഗ്നിഫിക്കൻ്റ് ആണ് ഹഠയോഗ സമ്പ്രദായം. ഹഠയോഗനെ തള്ളി പറഞ്ഞതല്ല, ഹഠയോഗ സമ്പ്രദായം വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ട്രാൻസ്ഫോർമേറ്റീവ് ഇന്നർ ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ട് നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ടൂളാണ്. മനസ്സിലായില്ലേ? അസുഖങ്ങൾ ഒരുപാട് മാറുന്നുണ്ട്, നമുക്ക് ടെൻഷനും ഡിപ്രഷനും ഒരുപാട് പിന്നെ സൈക്കോസൊമാറ്റിക് ഡിസോർഡേഴ്സ് ഒരുപാട് ക്യൂർ ചെയ്യപ്പെടുന്നുണ്ട് ഹഠയോഗ സമ്പ്രദായത്തിൻ്റെ ഭാഗമായിട്ട് അല്ലേ. അപ്പോൾ അതൊരു നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു നമുക്കൊരു ഒരു സപ്പോർട്ടാണത്, നമുക്ക് സപ്പോർട്ടാണ്. നിങ്ങളിപ്പോൾ ഞാൻ ആരാന്ന് ചോദിക്കാനൊരു അവസ്ഥ ഇല്ലെങ്കിൽ പോലും ഹഠയോഗ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, നിങ്ങളൊരു വെൽബീയിങ്ങിന് വേണ്ടിയിട്ട്, physical wellbeing, mental wellbeing and spiritual wellbeing. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് യോഗ. ഈ ഇത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതാണ് യോഗയുടെ ഒരു തലം. നമ്മൾ ചെയ്യുന്ന ഹഠയോഗയല്ല യഥാർത്ഥ യോഗയുടെ തലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. യോഗയുടെ തലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ബുദ്ധൻ ഇറങ്ങി തിരിച്ച ആ ഒരു അവസ്ഥ, അല്ലെങ്കിൽ പതഞ്ജലി മഹർഷി പറഞ്ഞ സമാധി എന്നുള്ള തലം, അല്ലെങ്കിൽ ധ്യാനം എന്നുള്ള ഒരു തലം, മനസ്സിലായില്ലേ? കർമ്മയോഗത്തിലൂടെ നമ്മൾ എത്തുന്ന ഒരു തലം, ജ്ഞാനയോഗത്തിലൂടെ നമ്മൾ എത്തുന്ന ഒരു തലം, അതൊക്കെയാണ് യഥാർത്ഥ യോഗ. രണ്ടില്ല, ഒന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ള അവസ്ഥ, ആ ഡ്യുവാലിറ്റി ഇല്ല, ഒന്ന് മാത്രം എന്നുള്ള റിയലൈസേഷൻ, സെൽഫ് റിയലൈസേഷൻ അല്ലെങ്കിൽ സെൽഫ് ആക്ച്വലൈസേഷൻ, ഇതാണ് യഥാർത്ഥ യോഗ. അങ്ങനെ ആക്ച്വലൈസ് ചെയ്ത ആളുകളെ നമ്മൾ യോഗി എന്ന് പറയാം. അല്ലാതെ താടി നീട്ടിയത് കൊണ്ടോ മുടി നീട്ടിയത് കൊണ്ടോ രുദ്രാക്ഷം ഇട്ടത് കൊണ്ടോ ആരും യോഗി ആവൂല, ആരും യോഗി എന്ന് പറയാൻ പറ്റില്ല. ഒരു സെൽഫ് റിയലൈസേഷനാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ ഇങ്ങനത്തെ ആളുകളെ തിരിച്ചറിയാൻ പറ്റും? അതൊരു പൂ പോലെയാണ്. ഒരു പൂ വിടർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു ഫ്രാഗ്രൻസ് ഉണ്ടാവും അല്ലേ? അതേപോലെ തന്നെയാണ് ഈ സെൽഫ് റിയലൈസ് ചെയ്ത ആളുകളെ ഒരു ഒരു അവരിലേക്ക് നമ്മൾ അട്രാക്ട് ചെയ്യപ്പെടും. അതാണ് സെൽഫ് റിയലൈസേഷൻ്റെ പവർ. അൺകണ്ടീഷണലായിട്ട് സംതിങ്, ഒരു കാര്യം നമ്മൾ അവരിലേക്ക് അടുപ്പിക്കും, വലിച്ചടുപ്പിക്കും. മനസ്സിലായില്ലേ? നിങ്ങൾ റെസിപ്റ്റീവ് ആണെങ്കിൽ, നിങ്ങൾ എനർജി ബോഡി റെസിപ്റ്റീവ് ആണെങ്കിൽ അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് പോകുമ്പോൾ നിങ്ങൾക്ക് അത് പെട്ടെന്ന് ഫീൽ ചെയ്യാൻ പറ്റും. മനസ്സിലായി? അപ്പോൾ അതാണ് യോഗയുടെ തലം. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ നമ്മൾ യോഗി എന്ന് പറയാം. ജസ്റ്റ് ഞാൻ ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. എന്താണ് യോഗ, ആരാണ് യോഗി, ആ ഒരു തലം എന്താണ്, ഹഠയോഗ എന്താണെന്നുള്ളത് ഓക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്തേ.